നല്ല നാട്ടുമാങ്ങ കിട്ടുകയാണെങ്കിൽ ഈ ഒരു ലെവൽ നിങ്ങൾ ആക്കി നോക്കിയാൽ സംഗതി പൊളിക്കും കേട്ടോ. നാട്ടുമാങ്ങ, പഞ്ചാരമാങ്ങ ഇങ്ങനെയെല്ലാം പല നാടുകളിലും പലതായിട്ട് പറയും കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് നോക്കട്ടോ. നാട്ടുമാങ്ങ കിട്ടിയിട്ട് ഈ ഒരു കോലത്തിൽ അരിഞ്ഞിട്ട് ഉള്ളി, അതുപോലെ തന്നെ മുളക്, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, രണ്ടില് വെളുത്തുള്ളി, അതുപോലെ തന്നെ കുറച്ച് ഉപ്പും സിർക്കും കൂടി ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ആയിട്ടൊന്ന് ക്രഷ് ചെയ്ത് ഇങ്ങോട്ട് കയ്യിലെ കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് ഇതിലേക്കൊന്ന് പെരക്കി കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ടെന്നൊക്കെ അറിയാം. ഒന്ന് പെരക്കിയും എടുക്കട്ടെ ഈ ഒരു ലെവലിലെ സാധനം പെരക്കി കഴിഞ്ഞാൽ ഈ ഒരു ലെവലിൽ കിട്ടും കേട്ടോ. ഒരു രക്ഷയില്ല മോനെ, മാസ് ഐറ്റം കേട്ടോ. മരണമാസം എന്നൊക്കെ പറഞ്ഞാൽ മരണമാസം ഐറ്റം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കിയിട്ട് മാത്രം അഭിപ്രായം പറഞ്ഞാൽ മതി. കിടിലനായിട്ട് കേട്ടോ. പിള്ളേരൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടണേ. ആ കിണ്ണത്തിലുള്ള കംപ്ലീറ്റ് സാധനം തീർന്നു പോയി.
അടിപൊളി സാധനം.